ഇന്ന് Zero Waste Day ആണ്. Zero Waste Day ഐക്യരാഷ്ട്ര സംഘടന അങ്ങനൊരു ദിനം ആചരിക്കുന്നുണ്ട് എല്ലാ മാർച്ച് മാസം 30-ഉം. എന്താണ് Zero Waste Day? ഖരമാലിന്യങ്ങൾ പെരുകുകയാണ് നമ്മുടെ ലോകത്ത്. 200 കോടിയിലേറെ ടൺ ഖരമാലിന്യമുണ്ട് എന്നാണ് കണക്ക്. അതിൽ 10 കോടി ടണ്ണും വസ്ത്രങ്ങളാണ്. അതുകൊണ്ട് ഐക്യരാഷ്ട്ര സംഘടന ഈ വർഷത്തെ സീറോ വേസ്റ്റ് ഡേക്ക് പ്രമേയമായി എടുത്തിരിക്കുന്നത് നിങ്ങൾ പരമാവധി വസ്ത്രം പുനരുപയോഗം ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും വസ്ത്രങ്ങളൊക്കെ എടുത്ത് വലിച്ച് കളയാറുണ്ട്. എത്രയോ വർഷങ്ങൾ നമ്മൾ ഒരേ വസ്ത്രം ഇട്ട് പോകുന്നവരാണ്, അല്ലെങ്കിൽ സൂക്ഷിച്ചു വയ്ക്കുന്നവരാണ്. പക്ഷേ അതൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. റെഡിമെയ്ഡ് വസ്ത്രങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ വസ്ത്രങ്ങൾ വളരെ പെട്ടെന്ന് വലിച്ചെറിയുന്നു. 40% നമ്മുടെ വസ്ത്രങ്ങളുടെ ഉപയോഗത്തിലുള്ള കുറവ് ആധുനിക കാലത്ത്. അപ്പോൾ സ്വാഭാവികമായും വസ്ത്രങ്ങൾ പരമാവധി ഉപയോഗിക്കുക, വസ്ത്രങ്ങൾ മൂലമുള്ള മാലിന്യം ഒഴിവാക്കുക എന്നതാണ് ഈ വർഷത്തെ സീറോ വേസ്റ്റ് ഡേയുടെ പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ കുട്ടിക്കാലത്തെ വസ്ത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരു പരിധി വരെ വസ്ത്രങ്ങൾ ഉപയോഗിക്കണം. പെട്ടെന്നൊന്ന് ഷെയ്ഡൊക്കെ ഒന്ന് മങ്ങിയാലോ ചെറിയൊരു കറ വീണാലോ ഒന്നും എടുത്ത് കളയാതിരിക്കുക, അതൊക്കെ എടുത്ത് പുനരുപയോഗിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ ഭൂമിക്ക് ഭാരമാകരുത്.